ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മാർക്കറ്റിൽ പോയാലോ ഒരു ബോക്സ് മുന്തിരി വാങ്ങിച്ചിരുന്നു. അപ്പോൾ മുന്തിരി വാങ്ങിച്ച ഒരു ബോക്സ് പൊട്ടിച്ച് നോക്കാം. നമുക്ക് ബോക്സ് വാങ്ങിച്ച് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാലോ. Okay okay super super super. Okay, ഒക്കെ നല്ല മുന്തിരി കേട്ടോ. ആ സൂപ്പറാണ്. ഓക്കെ, സൂപ്പർ മുന്തിരി കേട്ടോ. നല്ല കറുപ്പ് മുന്തിരിയാണ്. നല്ല കറുപ്പ് മുന്തിരിയാണ്. പിന്നെ അതിൽ അങ്ങനത്തെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്തായാലും ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനമുണ്ട്. ഓക്കെ, ഒരു ബോക്സ് കറുപ്പ് മുന്തിരിങ്ങയാണ്. ഓക്കെ, എന്തായാലും ഇത് ഉപയോഗിക്കുന്ന മുന്നേ നല്ലോണം ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പിലിട്ടിട്ട് ആക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൽ വെള്ളം നിറയ്ക്കട്ടെ. ഓക്കെ, ബേസിൽ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം കുറച്ച് മുന്തിരി കിട്ടാൻ ഇത് മുന്തിരി കിട്ടിയിട്ട് ഓക്കെ, ഇതിനകത്ത് കുറച്ച് മുന്തിരി കിട്ടും. ഓക്കെ, വെള്ളം ചൂട് വെള്ളമാണിത്. പൊട്ടിക്കട്ടെ. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ഉപ്പ് കുറച്ച് ഉപ്പിട്ട് ഉപ്പ് പൊടിയാണ്. അങ്ങനെ ഉപ്പ് പൊടി എടുത്തിട്ട് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിൽ ഇളം ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും എല്ലാ കൂട്ടുകാരും ഇത് മുന്തിരിങ്ങ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ, പുറത്ത് നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും കഴിക്കുന്ന മുന്നേ എന്തായാലും എങ്ങനെയായാലും ഈ ഫ്രൂട്ട്സൊക്കെ വെളിയിലുള്ള ഫ്രൂട്ട്സ് ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂറേ വെക്കുന്നത്രയും നല്ലതാണ്. ഇതിലിപ്പോൾ എന്തൊക്കെ വിഷാംശമുള്ളതെന്ന് നമ്മളൊന്നും കാണുന്നില്ല. പല ആളും കഴിക്കും, ചില കുഞ്ഞുങ്ങളെല്ലാം കഴിക്കുന്നില്ലേ. അപ്പോൾ അത് മാക്സിമം ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഉപ്പ് കുറച്ച് അധികം പ്രശ്നമില്ല. ഉപ്പ് കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് വെച്ച് എന്നിട്ട് അങ്ങനെ കഴിക്കുക. എന്തായാലും ഇതിനകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ല സാധനം കേട്ടോ. നല്ല മുന്തിരി കേട്ടോ, ഒരു ഡാമേജ് ഒന്നുമില്ല. നല്ല നല്ല വൃത്തിയുള്ള ഒന്നും അധികമൊന്നും ഡാമേജ് ഒന്നും കാണുന്നില്ല. കൊലയും പൊട്ടിയതല്ല, എല്ലാം നല്ല നല്ല കൊലയാണ്. ഇതെല്ലാം ഇളം ചൂട് വെള്ളമാണ്. ഒരു ഒരു ശരിക്കും രണ്ട് സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണിന് ഉപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. കുറച്ച് നേരം ഇതിൽ കിടന്നു കഴിഞ്ഞാൽ എന്നിട്ട് ഉപയോഗിക്കുന്നത് നല്ലത്.
അപ്പോൾ ഞാനൊന്നും കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. വെറുതെ ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കിൻ അലർജിയും ഇതെങ്ങനെ കെമിക്കലും ചേർത്ത ആഹാരം ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം ബാക്കിയുള്ള മുന്തിരിങ്ങ സേഫായിട്ട് നല്ലോണം അടച്ച് വെച്ചിട്ട് നല്ലോണം ഇതിലൊക്കെ ഒന്നുമില്ല, ഡാമേജ് ഒന്നുമില്ല. ഓക്കെ, ബാക്കിയുള്ള മുന്തിരിങ്ങനെ അടച്ചിട്ട് ഇതിൻ്റെ അടിയിൽ തന്നെ വെക്കാം. തൽക്കാലം ഇതിൽ വെക്കട്ടെ. ഓക്കെ, ഇതിൻ്റെ അടി ഓക്കെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ച് നേരം ഇത് ഇവിടെ കിടക്കട്ടെ. ഓക്കെ, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒരു മണിക്കൂർ അത്രയും നല്ലത്. ഒരു മണിക്കൂർ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ എന്തൊക്കെയാണ് കെമിക്കലെന്ന് അറിയില്ലല്ലോ. ഇപ്പം എല്ലാത്തിനുണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന ഫ്രൂട്ട്സിൽ അധികം ഈച്ചകളും അധികം വരുന്നില്ല. കാരണം അവർ കെമിക്കൽ അടിച്ചതുകൊണ്ട് ഈച്ചകൾ പോലും അടുത്ത് വരാത്ത ഒരു അത്ര കെമിക്കലുണ്ട്. അപ്പം അതുകൊണ്ട് മാക്സിമം കെമിക്കൽ അടിക്കാത്ത ഫ്രൂട്ട്സ് വാങ്ങിക്കുന്ന അത്രയും നല്ലത്. പക്ഷേങ്കിൽ.